സമയം ഏതാണ്ട് രണ്ടു മണിയോടടുക്കുമ്പോൾ കോഴിക്കോട് കടപ്പുറത്തിന്റെ ചുട്ടുപൊള്ളുന്ന മണൽത്തരികളിലൂടെ പതിയെ സൈക്കിൾ ചവിട്ടിയെത്തുന്ന ഒരു വൃദ്ധനുണ്ട്. അയാളുടെ പഴകിയ സൈക്കിളിനു പിന്നിൽ ചെറിയൊരു ചാക്കിൽ നിറയെ ഭക്ഷണമായിരിക്കും. അത് വേറെ ആർക്കും വേണ്ടിയല്ല, മുമ്പ് പറഞ്ഞ അക്ഷമരായി കാത്തുനിൽക്കുന്ന പരുന്തിൻ കൂട്ടങ്ങൾക്ക് വേണ്ടിയാണ്. കടലിന്റെ ഒരു ഓരത്ത് മണൽത്തിട്ടയിൽ അയാളങ്ങനെ വന്നിരിക്കും. ആ ഇരുപ്പിൽ അയാൾക്കു ചുറ്റും മുൻപരിചയക്കാരെ പോലെ പരുന്തുകൾ വട്ടം കൂടും. സ്നേഹത്തിന്റെ വർണ്ണനകൾക്കപ്പുറമുള്ള കരുതലിന്റെ അത്യപൂർവമായ നിമിഷമാണത്. ആ കാഴ്ച ഏതൊരു മനുഷ്യനെയും വിശാല സ്നേഹത്തിന്റെ കാണാ ലോകത്തേക്കാണ് കൊണ്ടുപോവുക. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ സ്നേഹം മാത്രം നിറയുന്ന നിമിഷങ്ങൾ. ഭക്ഷണം എത്രമാത്രം സ്നേഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് ഈ കാഴ്ചകൾ ബോധ്യപ്പെടുത്തും. മനുഷ്യന് വിശന്നാൽ ഭക്ഷണം ആരോടും ചോദിച്ചു വാങ്ങാമെന്നും എന്നാൽ മിണ്ടാപ്രാണികൾക്ക് അതിന് കഴിയില്ലല്ലോ എന്നും അയാൾ നിഷ്കളങ്കമായി ചോദിച്ചു വയ്ക്കുമ്പോൾ അതിൽ നിറഞ്ഞു നിൽക്കുന്നത് നിർമ്മലമായ സ്നേഹമാണ്.